ഏവർക്കും നമസ്കാരം. ആറ്റം ബോംബിൻ്റെ പിതാവായ ജെ ആർ ഓപ്പൺഹൈമർ താൻ കണ്ടെത്തിയ ആയുധം മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കും ഈ മുഴുവൻ പ്രകൃതിക്കും എത്രത്തോളം വിനാശം സൃഷ്ടിക്കുമെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന് ഇപ്രകാരമാണ് പറയാൻ തോന്നിയത്.
Now I am become death, the destroyer of worlds.
ഈ ഒരു ലൈനിലൂടെ ധാരാളം അർത്ഥങ്ങൾ നമ്മളിലേക്ക് ചൂണ്ടിക്കാട്ടി. പക്ഷേ യുഗങ്ങൾക്ക് മുമ്പ്, കലിയുഗം ആരംഭിക്കുന്നതിന് മുമ്പ് ദ്വാപരയുഗത്തിൽ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ സാക്ഷാൽ ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശിക്കുന്ന ഗീതമാണ് ജെ ആർ ഓപ്പൺഹൈമർ നമ്മളിലേക്ക് അല്ലെങ്കിൽ പാശ്ചാത്യർക്ക് മുമ്പിൽ പരിചയപ്പെടുത്തിയത്. ഇന്നത്തെ യുഗത്തിൽ ന്യൂക്ലിയർ വെപ്പണുകൾ എത്രത്തോളം വിനാശമാണോ അതിൽ കൂടുതൽ വിനാശം വിതയ്ക്കുന്ന അസ്ത്രശസ്ത്രങ്ങൾ ഇങ്ങ് ഭാരതത്തിൽ യുഗങ്ങൾക്ക് മുമ്പ് കണ്ടെത്തിയിരുന്നു. ആ അസ്ത്രങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളായിരുന്നു അഖണ്ഡ ഭാരതം ഒന്നിച്ചണിനിരന്ന മഹാഭാരത യുദ്ധം. ഇന്ന് മഹാഭാരതത്തിലെ വളരെ ശക്തിയേറിയ അസ്ത്രങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവനായും ഒന്ന് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ദയവായി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ANCIENT_ STORIES എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി ആഗ്നേയാസ്ത്രം. അഗ്നിദേവൻ ദേവതയായിട്ടുള്ള അസ്ത്രമാണ് ആഗ്നേയം. രാമായണത്തിലും മഹാഭാരതത്തിലും ഈ അസ്ത്രത്തെ ഉപയോഗിച്ചിട്ടുണ്ട്. പുരാണത്തിൽ ഈ ഒരു അസ്ത്രത്തെ ഇപ്രകാരം വർണ്ണിച്ചിരിക്കുന്നു. മുന്നിലേക്ക് തള്ളി നിൽക്കുന്ന കൂർത്ത ഒരു അഗ്രഭാഗം, ഇപ്പോഴത്തെ മിസൈലുകളെ പോലെ. ഇനി ഏത് യോദ്ധാവാണോ അത് തൊടുക്കുന്നത്, അത് ഉയർന്നു പൊങ്ങുമ്പോൾ ആകാശത്തിൽ ഭയങ്കരമായ തീജ്വാലകൾ പ്രത്യക്ഷമാകുന്നത് കാണാം. കൂടാതെ ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് അഗ്നിബാണങ്ങളാണ് ഈ ഒരു അസ്ത്രത്തിൽ നിന്നും പുറംതള്ളുക. അതിനാൽ തന്നെ ഇതൊരു അക്ഷൗഹിണി സേനയെ തന്നെ ഇല്ലാതാക്കാൻ തക്ക ശേഷിയുണ്ട് എന്ന് പറയപ്പെടുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ അശ്വത്ഥാമാവ് പാണ്ഡവരുടെ ഒരു അക്ഷൗഹിണി സേനയെ ആഗ്നേയാസ്ത്രത്താലാണ് ഇല്ലാതാക്കുന്നത്. രണ്ടാമതായി വരുണാസ്ത്രം. വരുണദേവൻ ദേവതയായിട്ടുള്ള അസ്ത്രമാണ് വരുണാസ്ത്രം. രാമായണത്തിലും മഹാഭാരതത്തിലും ധാരാളം യോദ്ധാക്കൾ ഈ അസ്ത്രത്തെ ഉപയോഗിച്ചതായി പറയപ്പെടുന്നു. മറ്റെല്ലാ അസ്ത്രങ്ങളെപ്പോലെ തന്നെ വളരെ ശക്തിയേറിയതാണെങ്കിലും കൂടുതലായി ഡിഫൻസിന് വേണ്ടി അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് വരുണം ഉപയോഗിക്കുന്നത്. അതായത് മഹാഭാരതത്തിൽ അർജുനൻ ആഗ്നേയത്തെ ആവാഹിച്ച് കൗരവർക്ക് നേരെ അയക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനായി കർണൻ വരുണാസ്ത്രമാണ് ഉപയോഗിക്കുന്നത്. ഇപ്രകാരം പ്രതിരോധ ശക്തി ഏറെയുള്ള ഒരസ്ത്രമാണ് വരുണാസ്ത്രം. മൂന്നാമതായി വായവ്യാസ്ത്രം. വായുദേവൻ ദേവതയായിട്ടുള്ള ഈ അസ്ത്രത്തെ കൂടുതലും യോദ്ധാക്കൾ ആവാഹിക്കുന്നത് കൊടുങ്കാറ്റുകൾ സൃഷ്ടിക്കുവാനാണ്.
അടുത്തതായി ഭാർഗവാസ്ത്രം. ഭാർഗവരാമനാൽ സൃഷ്ടിച്ച വളരെ ശക്തിയേറിയ അസ്ത്രമാണ് ഭാർഗവാസ്ത്രം. ഭാർഗവാസ്ത്രം തൊടുക്കുമ്പോൾ ഒരസ്ത്രം തന്നെ ആയിരക്കണക്കിന് കൂരമ്പുകളായി യോദ്ധാക്കളിൽ വർഷിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഐന്ദ്രാസ്ത്രം. ദേവരാജനായ ഇന്ദ്രൻ ദേവതയായിട്ടുള്ള അസ്ത്രമാണ് ഐന്ദ്രം. ഈ അസ്ത്രത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഈ അസ്ത്രം ആവാഹിച്ചു തൊടുത്താൽ ആകാശത്തിൽ നിന്നും മേഘങ്ങൾ ഉരുണ്ടുകൂടി യുദ്ധക്കളം കാർമേഘങ്ങളാൽ മേഘാവൃതമാകുകയും അതിൽ നിന്ന് മഴയ്ക്കു പകരമായി അമ്പുകളും കുന്തങ്ങളും ഗദകളും ഇടിമിന്നലുകളും വർഷിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു അസ്ത്രത്തിൻ്റെ അറിവ് അർജുനനു മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ അസ്ത്രം അർജുനൻ ആവാഹിച്ച് കൗരവ സൈന്യത്തിനു നേരെ പ്രയോഗിച്ചു. ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങിയ അസ്ത്രം മേഘാവൃതമായി ആകാശച്ചുഴി പോലെ സൃഷ്ടിക്കുകയും അതിൽ നിന്നും ആയിരക്കണക്കിന് അമ്പുകളും കുന്തങ്ങളും ഗദകളും ഇടിമിന്നലുകളും വർഷിച്ച് കൗരവ സൈന്യത്തെ ഓടിക്കുകയും ചെയ്തു. ഇപ്രകാരം പലതവണ അർജുനൻ ഐന്ദ്രം പ്രയോഗിച്ച് കൗരവസേനയെ ഓടിക്കുന്നുണ്ട്. വജ്രാസ്ത്രം. ദേവേന്ദ്രന്റെ പക്കലുള്ള അതിശക്തമായൊരസ്ത്രമാണ് വജ്രാസ്ത്രം. ധാരാളം ദേവാസുര യുദ്ധങ്ങളിൽ അദ്ദേഹം വജ്രാസ്ത്രത്തെ പ്രയോഗിച്ച് അസുരന്മാരെ ഉന്മൂലനം ചെയ്യുന്നുണ്ട്. അർജുനനു മാത്രമായിരുന്നു വജ്രാസ്ത്രത്തെ ആവാഹിക്കാനുള്ള മന്ത്രസിദ്ധി വശമുണ്ടായിരുന്നത്. ഒരിക്കൽ അർജുനനും അസുരന്മാരും തമ്മിലുണ്ടായ ഘോരയുദ്ധത്തിൽ മായാപ്രയോഗങ്ങൾ നടത്തി അർജുനനെ കബളിപ്പിക്കാൻ ശ്രമിച്ച അസുരന്മാർക്കെതിരെ തൻ്റെ ഗാണ്ഡീവ ചാപത്തിൽ വജ്രാസ്ത്രത്തെ ആവാഹിച്ച് എയ്തുവിടുകയും വജ്രാസ്ത്രം അസുരന്മാരുടെ മായാപ്രയോഗത്തെ കീറിമുറിച്ചുകൊണ്ട് ഒളിച്ചു നിന്ന അസുരന്മാരെ വജ്രാസ്ത്രം ഇല്ലാതാക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. ഇപ്രകാരമുള്ള അസ്ത്രങ്ങളെല്ലാം ഒരമ്പിൽ ആവാഹിച്ചു തൊടുക്കാൻ സാധിക്കുന്നവയാണെങ്കിൽ ഇനിയുള്ള അസ്ത്രങ്ങളെ മന്ത്രമുക്താസ്ത്രങ്ങൾ എന്നാണ് പറയാറ്. അതായത് ഒരു പുൽക്കൊടിയിൽ നിന്ന് പോലും മന്ത്രം ജപിച്ച് എവിടെയാണോ ആർക്ക് നേരെയാണോ നമ്മുടെ ലക്ഷ്യം അവിടേക്ക് നമുക്ക് അസ്ത്രത്തെ തൊടുത്തുവിടാൻ സാധിക്കും. അതിനാൽ ഈ അസ്ത്രങ്ങളെല്ലാം നോട്ടം കൊണ്ടോ മനസ്സുകൊണ്ടോ മന്ത്രജപം കൊണ്ടോ ഏതെങ്കിലും ഒരു വസ്തു കൊണ്ടോ പ്രയോഗിക്കാൻ സാധിക്കുന്ന അസ്ത്രങ്ങളാണ് മന്ത്രമുക്താസ്ത്രം. ഇതിൽ ആദ്യത്തേതാണ് ബ്രഹ്മാസ്ത്രം. ബ്രഹ്മാസ്ത്രം പല വിധമുണ്ട്. അതിനാൽ തന്നെ ബ്രഹ്മാസ്ത്രം എന്ന് കേൾക്കുമ്പോൾ പലപ്പോഴും നാം ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. ബ്രഹ്മാസ്ത്രം പല യോദ്ധാക്കൾക്കും വശമുണ്ടായിരുന്നവയാണ്. ഈ ഒരു അസ്ത്രം ബ്രഹ്മാവിനാൽ നിർമ്മിതമാണ്. ബ്രഹ്മാസ്ത്രത്തിന് പല അസ്ത്രത്തിൻ്റെ ശക്തിയെയും ആവാഹിക്കാനും പ്രതിരോധിക്കാനുമുള്ള ശേഷിയുണ്ട്. ബ്രഹ്മാസ്ത്രത്തിൻ്റെ മുൻഭാഗം ഒരു മുഖത്തോടു കൂടിയവയായിരിക്കും.
ഇത് തൊടുക്കുമ്പോൾ പലപ്പോഴും ആകാശത്തെ പ്രകമ്പനം കൊള്ളിക്കാറുണ്ട് എന്ന് പറയപ്പെടുന്നു. അടുത്തതായി നാരായണാസ്ത്രം. നാരായണൻ ദേവതയായിട്ടുള്ള ഈ അസ്ത്രം വളരെ ശക്തിയേറിയതാണ്. ഈ ഒരു അസ്ത്രം വലിയൊരു ചക്രരൂപത്തിലാണുള്ളത്. ഇത് തൊടുക്കുമ്പോൾ ഇതിൽ നിന്നും കുന്തങ്ങളും വാളുകളും ഗദകളും അപ്രകാരം എല്ലാ ആയുധങ്ങളും പ്രവഹിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഈ അസ്ത്രത്തിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ അതിനെ താണുവണങ്ങി സാഷ്ടാംഗം പ്രണമിക്കുക എന്നത് മാത്രമാണ് ചെയ്യാൻ സാധിക്കുന്നത്. അടുത്തതായി ബ്രഹ്മശിരാസ്ത്രം. ബ്രഹ്മശിര അല്ലെങ്കിൽ ബ്രഹ്മശീർഷം. ബ്രഹ്മാവിൻ്റെ നാല് മുഖങ്ങളോട് സാദൃശ്യമുള്ള അസ്ത്രമാണ് ബ്രഹ്മശിര. ബ്രഹ്മാസ്ത്രത്തേക്കാൾ നാല് മടങ്ങ് ശക്തി കൂടിയ അസ്ത്രമാണ് ബ്രഹ്മശിര. മഹാഭാരതത്തിൽ അർജുനൻ, ദ്രോണർ, അശ്വത്ഥാമാവ്, ഭീഷ്മർ, കർണൻ എന്നിവർക്ക് ഈ അസ്ത്രത്തെ ആവാഹിക്കാനുള്ള മന്ത്രസിദ്ധി വശമുണ്ടായിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം പാണ്ഡവരെ ഉന്മൂലനം ചെയ്യാൻ അശ്വത്ഥാമാവ് തൊടുത്തുവിടുന്നത് ഈ ഒരു അസ്ത്രമാണ്. നിയതനും മഹാനുമായ അസ്ത്രജ്ഞനു മാത്രമേ ബ്രഹ്മശിര പിൻവലിക്കാൻ സാധിക്കുകയുള്ളൂ. അശ്വത്ഥാമാവ് ബ്രഹ്മശിര പ്രയോഗിച്ചതറിഞ്ഞ അർജുനൻ അസ്ത്രത്തെ അസ്ത്രം കൊണ്ട് നേരിടാൻ ബ്രഹ്മശിര തന്നെ പ്രയോഗിച്ചു. പക്ഷേ മുനിമാർ ഇടപെട്ടതിനെ തുടർന്ന് അർജുനൻ നിയതനും മഹാനുമായതിനാൽ അത് പിൻവലിച്ചു. പിൻവലിക്കാൻ സാധിക്കാത്ത പ്രയോക്താവാണെങ്കിൽ അത് പ്രയോക്താവിൻ്റെ തന്നെ മരണത്തിന് കാരണമാകുമെന്നുള്ളതിനാൽ അശ്വത്ഥാമാവ് ഉത്തരയുടെ ഗർഭത്തിലേക്ക് ഈ അസ്ത്രത്തെ നിക്ഷേപിക്കുന്നു. അത്രത്തോളം ശക്തിയേറിയ അസ്ത്രമാണ് ബ്രഹ്മശിര എന്നത്. അടുത്തതാണ് വൈഷ്ണവാസ്ത്രം. പുരാണത്തിൽ പരാമർശിക്കുന്ന വളരെ ശക്തി കൂടിയൊരു അസ്ത്രമാണ് വൈഷ്ണവാസ്ത്രം. ബ്രഹ്മശിര ഉള്ളവരുടെ പക്കൽ പോലും ഈ ഒരു അസ്ത്രം ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. അത്രത്തോളം ശക്തി കൂടിയ അസ്ത്രമാണ് വൈഷ്ണവം. വൈഷ്ണവാസ്ത്രത്തെ തൊടുത്താൽ എതിരെ നിൽക്കുന്ന യോദ്ധാവിന് വൈഷ്ണവാസ്ത്രം ഇല്ല എന്നുണ്ടെങ്കിൽ മരണത്തിന് കീഴടങ്ങേണ്ടി വരും. കാരണം വൈഷ്ണവാസ്ത്രത്തെ പ്രതിരോധിക്കണമെങ്കിൽ വൈഷ്ണവാസ്ത്രത്തെ കൊണ്ട് മാത്രമേ സാധിക്കൂ. അർജുനൻ, ദേവേന്ദ്രൻ, ശ്രീകൃഷ്ണൻ, പ്രദ്യുമ്നൻ, ഭഗദത്തൻ ഇവരുടെ പക്കൽ മാത്രമായിരുന്നു വൈഷ്ണവാസ്ത്രം ഉണ്ടായിരുന്നത്. മഹാപാശുപതം. മഹാപാശുപതമാണ് ഈ അസ്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തി കൂടിയത്. പാശുപതം എന്നത് രണ്ട് തരമാണ്, പാശുപതവും മഹാപാശുപതവും. പാശുപതം ഗുരുക്കന്മാരുടെ ഉപദേശപ്രകാരം സിദ്ധിക്കാൻ സാധിക്കുമെന്ന് പറയപ്പെടുന്നു. ദ്രോണരുടെ പക്കൽ പോലും പാശുപതമുണ്ടെന്നായിരുന്നു പറയപ്പെടുന്നത്. അതുപോലെ മഹാപാശുപതം എന്നത് ആർക്കും സിദ്ധിക്കാൻ സാധിക്കാത്ത ഒന്നാണ്. ആ ഒരു ദിവ്യാസ്ത്രത്തെയാണ് അർജുനൻ മഹാദേവനിൽ നിന്നും കരസ്ഥമാക്കുന്നത്. മഹാദേവൻ ഈ അസ്ത്രം അർജുനന് നൽകുമ്പോൾ പോലും അദ്ദേഹം അർജുനനോട് ഇപ്രകാരം പറഞ്ഞിരുന്നു: ഇതൊരിക്കലും മനുഷ്യരിലോ അതിൽ താഴെയുള്ളവർക്കോ നേരെ പ്രയോഗിക്കരുത്. അപ്രകാരം പ്രയോഗിച്ചാൽ ഈ ത്രിലോകങ്ങളും ഇല്ലാതാവും. കൂടാതെ ഇനി നിവർത്തിയില്ലാത്ത സാഹചര്യമാണെങ്കിൽ ഈ അസ്ത്രം ഉപയോഗിക്കാം, അത് നിന്നെ രക്ഷിക്കും.
അതുപോലെ തന്നെ മറ്റ് ഏത് ശക്തിയേറിയ അസ്ത്രമാണെങ്കിലും ഏത് ദിവ്യാസ്ത്രത്തെയും പ്രതിരോധിക്കാൻ നിനക്ക് ഈ മഹാപാശുപതം ഉപയോഗിക്കാം. അതിനാൽ ഒരസ്ത്രവും മഹാപാശുപതത്തിന് മുന്നിൽ വലുതല്ല. അതായത് ഇതുകൊണ്ടടങ്ങാത്ത മറ്റൊരസ്ത്രമില്ല എന്ന് പറഞ്ഞാണ് മഹാദേവൻ അർജുനന് ഇത് നൽകുന്നത്. പക്ഷേ കാര്യമെന്തെന്നാൽ ഇത്രയും വലിയൊരു അസ്ത്രത്തെ കരസ്ഥമാക്കിയ അർജുനൻ അതൊരിക്കലും ഉപയോഗിക്കുന്നില്ല എന്നതാണ് അർജുനൻ്റെ ശ്രേഷ്ഠത. ഇപ്രകാരം നീളുന്ന ധാരാളം ദിവ്യാസ്ത്രങ്ങൾ ഇനിയുമുണ്ട്. അതിനെപ്പറ്റിയുള്ള വിവരണങ്ങൾ നിങ്ങൾക്കാവശ്യമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഈ പറഞ്ഞ അസ്ത്രങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരമായതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതിനാൽ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.